എയർപോട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു മൂന്ന് വർഷത്തോളമായി നമ്മുടെ നാട്ടിൽ സുപരിചിതമായ ഒരു പ്രൊഡക്റ്റാണ് എയർപോട്ട്. ഇത് ഏഹ്, രണ്ട് വർഷമായിട്ട് ഞാനും ഉപയോഗിക്കുന്നുണ്ട്. പലരും വന്നോട് എന്നോട് ചോദിക്കും ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണ്. അപ്പോൾ അത് റിസൾട്ട് നമുക്ക് ആർക്കെങ്കിലും പറഞ്ഞു തരണമെങ്കിൽ നമുക്ക് കൃത്യമായ രീതിയിൽ അത് ടെസ്റ്റ് ചെയ്യണം. അങ്ങനെ ഞാൻ അഞ്ചിൽ പരം നാരകത്തിൻ്റെ കാറ്റഗറി, നാരകോ ഓറഞ്ച് അങ്ങനെ കാറ്റഗറിയായ ചെടികൾ വാങ്ങി. ഞാൻ വാങ്ങിയ ഒരു ചെടിയാണിത്, വിയറ്റ്നാം മാൾട്ട ഓറഞ്ച്. ആ, ഇത് ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ ഇത് പൂവിട്ടു, കായ്ച്ചു, റിസൾട്ട് തന്നു. ഇത് again പിന്നെയും പൂവിടുകയാണ്. അതുകൊണ്ട് അതിൻ്റെ ആ ഏർ, വളരുന്ന ആ ഈ ബ- വളരുന്ന ആ ശക്തി കണ്ടോ, അല്ലാതെ അതിൻ്റെ ചെടിയുടെ ആരോഗ്യം കണ്ട കണ്ടോ നിങ്ങൾ? അത്ര നല്ല റിസൾട്ടാണ്. അടുത്ത ഞാൻ കാണിച്ചു തരാം. കാറ്റഗറിയിൽ എടുത്ത രണ്ടാമത്തെ ചെടി രണ്ടാമത്തെ ചെടി ഞാൻ അടുത്ത എയർപോർട്ടിൽ വെച്ചു. ഇത് സീഡ്ലെസ് നാരകമാണ്. അത് ഏഹ്, നല്ല റിസൾട്ടോടുകൂടി ആറുമാസം കഴിഞ്ഞ് പൂത്തു, നല്ലതുപോലെ കായ്ച്ചു. സെക്കൻഡ് ട്രിപ്പ് കായ്ക്കിച്ചു. സെക്കൻഡ് ട്രിപ്പിലെ കായാണ് ഈ കാണുന്നുണ്ടോ, നല്ല കാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എനിക്ക് തോന്നുന്ന ബാക്കിയുള്ള ബാക്കി നമ്മൾ തറയിൽ വെക്കുകയും ചട്ടി വെക്കുന്നതിലും ടെൻ ടൈംസ് ഇതിന് നല്ല റിസൾട്ടുണ്ട്. ഇതുകൊണ്ടോ നാരങ്ങയുടെ നാരകമൊക്കെ നിറയെ കായ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ വെച്ച നാരകം നമുക്ക് കാണിക്കാം. ആ ഗ്രൂപ്പിൽ വെച്ച അടുത്ത അടുത്തതാണിത്. ഇതുകൊണ്ടോ, ഇത് കായ്ച്ചിട്ടുമില്ല. അതിൻ്റെ ആ വളർച്ച കണ്ടോ, വളരെ മോശമാണ്, മുരടിച്ച് നിൽക്കുന്നു. അതിലും നല്ലതുപോലെ നമ്മൾ ഇതിൽ കെയർ ചെയ്ത് വളവ് വിട്ടു, പക്ഷേ റിസൾട്ട് വളരെ മോശമാണ്. അടുത്തതിലേക്ക് പോകാം. ഇതാണ് അടുത്തത്. ഇത് കണ്ടോ, ഇതും ഈ രീതിയായി. ഇതാണ് അടുത്തത്. ഇത് വിയറ്റ്നാം മാൾട്ട ഓറഞ്ച്. നമ്മൾ ആ ആ എയർപോർട്ടിലേക്കാരും നല്ല തയ്യായിരുന്നു അത് നിൽക്കുന്നത് കേട്ടോ. അവിടെയും പരാജയം. പക്ഷേ ഇപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലായല്ലോ, നമുക്ക് എയർപോർട്ടിൽ വെച്ചാൽ നല്ല റിസൾട്ടാണ്. അതുകൊണ്ട് നമ്മൾ എയർപോർട്ടിൽ വെക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ എയർപോർട്ട് എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, എയർപോർട്ട് സെറ്റ് ചെയ്തതാണ്. എയർപോർട്ടിന് മൂന്ന് വെറൈറ്റി പാർട്സാണുള്ളത്. ഒന്ന് ഈ ചുറ്റുമുള്ള ഈ ഷീറ്റ്, ഇത് താഴത്തെ ബേസ് റിങ്, പിന്നെ ഈ സ്ക്രൂ. ആദ്യമായിട്ട് ഈ നമ്മുടെ ഈ ഈ ചുറ്റുമുള്ള ഈ ഷീറ്റ് എടുക്കുക. ഈ ഷീറ്റിന് മുകളിൽ ഹോള് ഹോളില്ലാതെ, അതായത് മൂന്നാലിവിടെ ഹോൾ ഇല്ലാതെയും ബാക്കി ഹോളും ഉണ്ട്. ഇതിൻ്റെ ഈ ഓപ്പൺ ഹോള് പുറത്തേക്കും ഈ ഈ നമ്മുടെ ക്ലോസ് ചെയ്തിരിക്കുന്ന ഈ എഡ്ജ് ഉണ്ടല്ലോ, എഡ്ജ് അകത്തേക്കും മാറും. പിന്നെ ഇതുണ്ട്, ഈ ഹോ- ഈ ഹോള് ഇല്ലാത്ത രണ്ട് സൈഡ് ഹോളില്ലാത്ത സൈഡ് മുകളിലും ഈ ഹോളുള്ളത് താഴെയും വരും. ഇതുപോലെ റിങ് എടുത്തു, ഇവിടെ ലോക്ക് ചെയ്തു. കണ്ടോ, വട്ടത്തിൽ നമ്മൾ ഇത് ഇത് റൗണ്ട് ചെയ്തു. റൗണ്ട് ചെയ്തിട്ട് നമ്മുടെ ഈ സ്ക്രൂ ഉണ്ടല്ലോ, സ്ക്രൂ ഇവിടെ ഇട്ടു മുറുക്കി. അടുത്ത സ്ക്രൂ ഇവിടെ മുറുക്കി.
ഇതാണ്, ഇത് മനസ്സിലായി കാണും. ഇതുണ്ടോ, ഈ ഓപ്പൺ റിങ് പുറത്തേക്കും ഈ ക്ലോസ്ഡ് റിങ് അകത്തേക്കും വേണം. കൂടുതൽ ലിറ്ററുള്ള എയർപോട്ടിന് ഇതുപോലെ ഒരു ബേസാണ്. ബേസിലേക്ക് നമ്മളിത് ലോക്ക് ചെയ്തു, ബേസിലേക്ക് വെച്ചു. ഇതുണ്ടോ, ഇവിടെ എല്ലാം ഹോളുണ്ട്, ഇവിടെ ഹോളും ഇല്ല. അപ്പം ഇത് ഇതുപോലത്തെ റിങ് വെക്കുക. ഈ എയർപോർട്ടിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഈ എയർപോർട്ടിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങോട്ടും എങ്ങോട്ട് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഇതിരിക്കുന്ന ചെടി തെന്നിച്ച് എങ്ങോട്ടും മാറ്റാം, ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഇതിപ്പം എനിക്ക് തോന്നുന്നത് നൂറ് ലിറ്ററോളം ഉണ്ട്. നൂറ് ലിറ്റർ അല്ല, നമുക്ക് ഇരുന്നൂറ് ലിറ്ററിൻ്റെ എയർപോർട്ട് പറ്റും. ഇത് ഇതൊക്കെ ഇത് തമ്മിൽ ഇതുപോലെ ഏത് രീതിയിൽ നമ്മൾ ഈ ഇത് ഇത് മേടിച്ച് ബേസ് വെക്കാതെ ഇത് തമ്മിൽ കണക്ട് ചെയ്യാം. തമ്മിൽ കണക്ട് ചെയ്യാൻ നല്ല വട്ടത്തിൽ നമ്മൾ കണക്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് പച്ചക്കറി പാവുകയോ ചെടി വെക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പം കൂടുതൽ ഏരിയ കിട്ടും. അതിപ്പം താഴെ ഇപ്പം ബേസ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, അത് മണ്ണിലേക്ക് തന്നെ വരിക. അത് നമുക്ക് മൂവ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരും. പക്ഷേ അത് നല്ല ഉപകാരപ്രദമാണ്. ഇന്ന് നമ്മുടെ വിപണിയിൽ സുലഭമാണ് എയർപോർട്ടുകൾ. നമ്മുടെ എനിക്ക് തോന്നുന്ന എല്ലാ എല്ലാ മിക്ക ഷോപ്പുകളിലും അവൈലബിൾ ആണ്, പല കളറിൽ അവൈലബിൾ ആണ്. ഇത് ഉപയോഗിക്കുക. See you, signing off, Jason.